BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിം പ്രാതിനിധ്യം ഒരുപക്ഷെ മലപ്പുറത്ത് മാത്രമാണ്. രാജ്യത്താകെ നോക്കിയാൽ തന്നെ ഒരുപക്ഷെ മലപ്പുറത്ത് മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ള മുസ്ലിം പ്രാതിനിധ്യം, അതിൽ നിന്ന് വിജയിച്ച് വരാനിടയുള്ള നേതാക്കളുടെ എണ്ണം, ഞാൻ Kerala ത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, പുറത്ത് രാജ്യത്ത് Kerala ത്തിന് പുറത്ത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നോക്കിയാൽ വിജയിച്ചു വരാൻ സാധ്യതയുള്ള നേതാക്കളുടെ എണ്ണം കുറവാണ്. Kerala ത്തിലാകട്ടെ കോൺഗ്രസ് വടകരയിൽ മാത്രമാണ് ഒരു മുസ്ലിം പ്രാതിനിധ്യം നൽകിയത്. പാർലമെൻറ്റിലെ പ്രാതിനിധ്യം കഴിയാവുന്നത്ര ഉണ്ടാകണം എന്ന് ആ സമുദായത്തിന്, മുസ്ലിം സമുദായത്തിന് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ തോന്നിയാൽ അത്ഭുതപ്പെടാനില്ല. മുസ്ലിം പ്രാതിനിധ്യം ഈ പാർലമെൻറ്റിലെ, ലോക്സഭയിലെ, മന്ത്രിസഭയിൽ ഒരു മുസ്ലിം പ്രതിനിധി പോലുമില്ല. BJPക്കാകട്ടെ പാർലമെൻറ്റിൽ ഒരൊറ്റ മുസ്ലിം അംഗമില്ല. പ്രതിപക്ഷത്തു നിന്ന് തന്നെ മത്സരിപ്പിക്കുന്ന ആളുകളുടെ എണ്ണം കുറവായി വരുന്നു. അതിൽ തന്നെ ജയിക്കുന്ന ആളുകൾ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നൊക്കെ മുസ്ലിം പ്രതിനിധികൾ പാർലമെൻറ്റിലേക്ക് എത്തട്ടെ എന്നൊരു തോന്നൽ ആ സമുദായത്തിനുണ്ടായാൽ, അത്തരം ഒരു ഏകീകരണം സംഭവിച്ചാൽ, അതൊരു വർഗീയമായ ഏകീകരണത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അവരുടെ സ്വാഭാവികമായൊരു തോന്നലിൽ നിന്നുണ്ടാവുന്ന ഒരു ഏകീകരണം ഉണ്ടായാൽ അത് ഇടതുപക്ഷത്തിന് സഹായമാവില്ലേ കോഴിക്കോട്?
തീർച്ചയായും ഇതാണ് ഒരു കോൺഗ്രസ് നേരിടുന്ന വലിയൊരു മറ്റൊരു പ്രശ്നം. ഇതാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഏക അംഗം എന്നുള്ളത് ഷാഫിയാണെന്ന് മാത്രമല്ല, അതിനു മുമ്പ് മുസ്ലിം ലീഗ് ഒരു സീറ്റ് ചോദിച്ചപ്പോൾ അത് കൊടുക്കാതിരിക്കുകയും അത് കൊടുക്കാതിരിക്കാനുള്ള കാരണമായി അവർ പറയുന്നത് അത് കമ്മ്യൂണൽ ബാലൻസ് തെറ്റുമെന്നുള്ളതോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്ന് ഒരു സീറ്റ് മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കുകയും അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിം സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം കൊടുക്കുകയും ചെയ്യണമായിരുന്നു. അത് നടന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതേസമയം തന്നെ LDFൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ 4 മുസ്ലിങ്ങളുണ്ട്. ഇത് ഒരു മുസ്ലിം എന്ന രീതിയിൽ ഇപ്പോൾ അവരെയൊക്കെ മുസ്ലിങ്ങളായി കാണുമോ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ എളമരം കരീം ഒരു ബിലീവറാണോ വിശ്വാസിയാണോ, അദ്ദേഹത്തെ മുസ്ലിമായി അംഗീകരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അപ്രസക്തമാണ്. ഒരു മുസ്ലിം അദ്ദേഹം അങ്ങനെ പ്രതിനിധീകരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം അപ്രസക്തമാണ്. ഒരു മുസ്ലിം സാന്നിധ്യം ഉണ്ടാവുക അല്ലെങ്കിൽ മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടാവുക എന്നുള്ളത് CAAയുടെ കാലത്ത് അല്ലെങ്കിൽ NRCയുടെ കാലത്ത് ലോക്സഭയിൽ അല്ലെങ്കിൽ രാജ്യസഭയിൽ കൂടുതൽ മുസ്ലിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഒരു രാഷ്ട്രീയ പ്രശ്നം. അത് തന്നെ ഒരു പക്ഷേ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഒരു രാഷ്ട്രീയമുണ്ട്. അപ്പം അങ്ങനെയാണ് ഒരുപക്ഷെ ഇന്ത്യയിലെ ഈ വളർന്നു വരുന്ന സംഘപരിവാർ അജണ്ടയെ പ്രതിനിധീകരിക്കാനുള്ള ഒരു വഴി എന്നുള്ളത് മുസ്ലിങ്ങളുടെ സാന്നിധ്യത്തെ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു മുസ്ലിം എന്ന നിലയിൽ അദ്ദേഹം അങ്ങനെ എളമരം കരീം അങ്ങനെ അവകാശപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം ഒരു വിശ്വാസിയാണോ എന്നുള്ള കാര്യവും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെയൊന്നും ആയില്ലെങ്കിൽ പോലും മുസ്ലിം സമുദായത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവുക എന്ന് ആ സമുദായം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഗുണകരമായിട്ടും ആണ് ഈ മണ്ഡലത്തിൽ സംഭവിക്കുക എന്നാണ് കരുതുന്നത്.
പക്ഷെ അതേസമയം തന്നെ ഈ മുസ്ലിം ജനവിഭാഗത്തിനുള്ളിൽ സംസ്ഥാനത്തിൻ്റെ ഭരണത്തോടുള്ള ഒരു വിപ്രതിപത്തിയുണ്ട്. പ്രത്യേകിച്ച് Kerala പോലീസിൻ്റെ നടപടികൾ മുസ്ലിം വിഭാഗത്തിന് വലിയ അതൃപ്തിയുണ്ട്. ഇപ്പോൾ ഈരാറ്റുപേട്ടയിലെ പോലീസ് നടപടി അത് തന്നെ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനെ ന്യായീകരിച്ച് നടത്തിയ പരാമർശം അതുണ്ട്. പിന്നെ റിയാസ് മൗലവി വധക്കേസിലെ വിധി, ഇങ്ങനെ പല കാര്യങ്ങളിൽ പോലീസിൻ്റെ നടപടികളെക്കുറിച്ച് വലിയ വിമർശനമോ അതൃപ്തിയോ മുസ്ലിം സമുദായത്തിനകത്തുണ്ട്. അതോടൊപ്പം കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയങ്ങളനുസരിച്ചാണ് Kerala പോലീസ് പ്രവർത്തിക്കുന്നത് എന്ന ആക്ഷേപമുണ്ട്. മോദിയും പിണറായിയും തമ്മിൽ ഭേദമില്ല എന്ന കോൺഗ്രസിൻ്റെ ആരോപണമുണ്ട്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇടതുപക്ഷത്തിന് തലവേദനയായിട്ടില്ലേ കോഴിക്കോട് മണ്ഡലത്തിൽ പ്രത്യേകിച്ചും?
അല്ല, അതിൽ റിയാസ് മൗലവിയുടെ കേസ് അത് ഇതിന് ഈ മൊത്തം നെറേറ്റീവിന് യോജിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അക്കാര്യത്തിൽ പോലീസിന് കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ പ്രോസിക്യൂഷനോ കാര്യമായ വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മറ്റ് കേസുകളിൽ, അതായത് Kerala പോലീസിൻ്റെ നിലപാടുകൾ ഈ ഭരണത്തിന് മാത്രമല്ല, 2016 ആദ്യ പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ വളരെയധികം ചർച്ചാ വിഷയമായിരുന്നു എന്താണ് Kerala പോലീസിൻ്റെ നിലപാട് എന്ന്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ CPM മാനിഫെസ്റ്റോയിൽ പറയുന്ന ഒരു കാര്യമാണ് UAPA ഞങ്ങൾ പിൻവലിക്കും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതുവരെ പിണറായി സർക്കാർ എടുത്ത UAPA കേസുകൾ എന്താണ്, എന്തായിരിക്കും അവയുടെ ഭാവി എന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ UAPA കേസുകൾ പിൻവലിക്കാൻ ചിലപ്പോൾ നിയമപരമായ തടസ്സങ്ങളുണ്ടായിരിക്കും. എന്നാൽ ആ കേസുകൾ ജാമ്യാപേക്ഷ വരുമ്പോൾ പ്രോസിക്യൂഷൻ അനുകൂലമായ നിലപാടെടുക്കുമോ, അല്ലെങ്കിൽ ഇനിയുള്ള കാലത്തെങ്കിലും UAPA അനുസരിച്ച് Kerala ത്തിൽ കേസ് എടുക്കാതിരിക്കുമോ? അതായത് കേന്ദ്ര ഗവൺമെൻറ് തുടരുന്ന പോളിസി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ അതേപോലെ Kerala ത്തിൽ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതായത് ഇപ്പോൾ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ മാവോയിസ്റ്റുകളെ വേട്ട അല്ലെങ്കിൽ മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലൽ എന്നുള്ള, മാവോയിസ്റ്റുകളെ നേരിടൽ എന്നുള്ള അക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനും Kerala ഗവൺമെൻറ്റിനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്ന് അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യം നിലമ്പൂരിൽ മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്ന സമയത്ത് Kerala പോലീസിന് അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചതും ആ പോസ്റ്റർ എഴുതിയതുമൊക്കെ BJPക്കാരായിരുന്നു. അത് നേരിട്ട് കണ്ടതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ Kerala പോലീസിൻ്റെ നിലപാടുകൾ RSS നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളുമായി ഒത്തുപോകുന്നത് എന്ന്, രണ്ടും ഒന്നാണ് എന്ന് തോന്നലുണ്ടാകുന്നത് എങ്ങനെയാണ് എന്നത് വളരെ അപകടം പിടിച്ച ഒരു പ്രവണതയാണ്. അതുപോലെ മോദി പിണറായി വിജയനും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നതൊന്നും കാര്യമില്ല. കാരണം അത് അങ്ങനെ താരതമ്യപ്പെടുത്തുന്നത് വലിയൊരു വിപത്തിനെ ചെറുതായി കാണുകയാണ്. അപ്പോൾ Modi is equal to Pinarayi Vijayan എന്നൊക്കെ പറയുന്നത് ഒരു അതിശയോക്തിയാണെങ്കിൽ കൂടിയും ഈ ഒരു പ്രശ്നം നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത്. എന്തുകൊണ്ടാണ് Kerala പോലീസിൻ്റെ പല നടപടികളും RSSന് അനുകൂലമായ രീതിയിൽ ഉണ്ടാവുന്നത് എന്ന് ഒന്നോ രണ്ടോ കേസുകളല്ല, നിരവധി കേസുകളിൽ ഇത്തരത്തിലുള്ള നിലപാടുകൾ, ഇപ്പോൾ UAPAയുടെ കേസിൽ ഒരു അനുഭവം മാത്രമല്ല, മറ്റു നിരവധി കേസുകളിലും ആ സംഘപരിവാറിൻ്റെ അനുകൂലമായ നിലപാടുകളാണ് Kerala പോലീസ് കൈക്കൊള്ളുന്നു എന്നുള്ളത് ഇടതുപക്ഷം ഭയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്.